സഭയുടെ അഭിമാനമായി പുണ്യവഴിയിൽ ശോഭ വിതറിയ കർമ്മല സഭയുടെ താരകമേ, താരകമേ. ആനന്ദപുരത്തിന് ആനന്ദമായി, കേരള സഭയുടെ അഭിമാനമായി പുണ്യവഴിയിൽ ശോഭ വിതറിയ കർമ്മല സഭയുടെ താരകമേ, താരകമേ. ഈശോയെ ഹൃദയത്തിൽ ചേർത്തവനേ, വചനവിളക്കാൽ തെളിഞ്ഞവനേ, കനീസിയുസാരേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. കനീസിയുസാരേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവും ഭൂമിയും ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവരഭയം നീ നൽകണമേ ആയുസ്സും.
ആനന്ദപുരത്തിന് ആനന്ദമായി, കേരള സഭയുടെ അഭിമാനമായി പുണ്യവഴിയിൽ ശോഭ വിതറിയ കർമ്മല സഭയുടെ താരകമേ, താരകമേ. ആനന്ദപുരത്തിന് ആനന്ദമായി, കേരള സഭയുടെ അഭിമാനമായി പുണ്യവഴിയിൽ ശോഭ വിതറിയ കർമ്മല സഭയുടെ താരകമേ, താരകമേ. ഈശോയെ ഹൃദയത്തിൽ ചേർത്തവനേ, വചനവിളക്കാൽ തെളിഞ്ഞവനേ, കനീസിയുസാരേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. കനീസിയുസാരേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങേ എളിയ ദാസനായ ദൈവദാസൻ കനീസിയൂസച്ചൻ വഴി അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഏതു പ്രതിസന്ധിയിലും ദൈവേഷ്ടം മുഴുവനായി നിറവേറ്റുവാൻ ജീവിതം ഉഴിഞ്ഞുവച്ച അദ്ദേഹത്തിന്റെ മാതൃക അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്ക് പ്രചോദനമാകട്ടെ. വചനത്തിനനുസൃതമായി ജീവിക്കുവാനും കനീസിയൂസച്ചൻ പ്രകടമാക്കിയ തീക്ഷ്ണത ഞങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ അനുഗ്രഹിക്കണമേ. നല്ലവനായ ദൈവമേ, അങ്ങേ മഹത്വത്തിനായി കനീസിയൂസച്ചൻ അൾത്താരയിൽ വണങ്ങപ്പെടുന്നതിന് ഇടവരുത്തണമേ. അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ അപേക്ഷിക്കുന്ന പ്രത്യേക അനുഗ്രഹങ്ങൾ ഒരു നിമിഷം മൗനമായി നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, കുടുംബത്തിലെ നിയോഗങ്ങൾ, ഇടവകയിലെ നിയോഗങ്ങൾ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. ഈ അപേക്ഷകൾ പരിശുദ്ധ കർമ്മലനാഥയും വിശുദ്ധ ചാവറ പിതാവും വഴി കർത്താവ് ഈശോ മിശിഹായുടെ തിരുനാമത്തിൽ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എല്ലാ വൈദികരും ചേർന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈ അച്ഛൻ്റെ ചേട്ടൻ, മൂത്ത ചേട്ടൻ്റെ മൂത്ത മോൻ്റെ നാലാമത്തെ മോനാണ് ഞാൻ. ഞാൻ എൻ്റെ ജീവിതകാലത്ത് തന്നെ അച്ഛനെ പറ്റിയുള്ള എൻ്റെ അനിയന് സുഖമില്ലാതെ ജൂബിലി ഹോസ്പിറ്റലിൽ കൊണ്ടിരുന്നു. ആ സമയത്ത് അപകടനില തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. കണ്ണ് തുറക്കാനില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ മിഷൻ ഹോസ്പിറ്റലിൽ ഫുള്ളായിട്ട് സിസ്റ്റർമാരും അച്ഛന്മാരും നിറഞ്ഞേക്കണം. അപ്പൊ ഞാൻ എനിക്കറിയില്ല എന്താണ് എന്താണെന്ന് ചോദിച്ചപ്പോ പറയുന്നത്, ഇന്നും ജീവിച്ചിരിക്കുന്ന വിശുദ്ധൻ ഇവിടെ വരുന്നുണ്ട്, ജീവിച്ചിരിക്കുന്ന വിശുദ്ധൻ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അത് ആരാള്? അപ്പൊ പറഞ്ഞു, കനീസ് എന്ന് പറഞ്ഞ അച്ഛനെ വരാന്ന് പറഞ്ഞു. ആ, അങ്ങനെ അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു. അതുവരെ ഭയങ്കര മരണത്തിന്റെ ഒരു അവസ്ഥയിലാണ്. അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു. ഒരു മൂന്ന് മണിക്കൂറിനുള്ളില് ആള് കണ്ണു തുറന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ നോക്കി ആ അപകടനിലയൊക്കെ തരണം ചെയ്ത് സുഖമായിട്ട് ആള് തിരിച്ച് ഇന്നിപ്പോ ഇവിടെ ഏഹ്, ഒരു വർക്ക്ഷോപ്പും അതിൻ്റെ കോൺട്രാക്ട് പണികളൊക്കെ ആയിട്ട് ആൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതാ ജീവിച്ചിരിക്കുമ്പോഴുള്ള സാക്ഷ്യം.
ആ, പറഞ്ഞോ.
കനീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പാപ്പനാണ് ആളെ തല തല തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ആളെ പ്രസംഗം നേരിട്ട് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ആനന്ദപുരം പള്ളിയിൽ വന്നിട്ട് ഈ സ്റ്റേജിൽ വന്നിട്ട് പ്രസംഗിച്ചത് ആള് ഒരു ചെറിയൊരു ഓർമ്മ എനിക്കുണ്ട്. വേറൊന്നുമല്ല, ഈ കല്ലേറ്റിങ്കര, വല്ലക്കുന്ന്, മുരിയാട്, ആനന്ദപുരം ഉണ്ടായത് എങ്ങനെയാന്നുള്ള ആള് വിവരിച്ചത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. കല്ലേറ്റിങ്കര ഉണ്ടാവാൻ പേരുണ്ടാവാൻ കാരണം കല്ല് വെട്ടി കൊണ്ടുവരുന്ന ആളുകൾ വരുന്ന കണ്ടപ്പോഴാണ് അവിടെ ഇങ്ങനെ കല്ലേറ്റിങ്കര എന്നുള്ളൊരു പേര് വന്നത്. രണ്ടാമത് വല്ലക്കുന്നിൽ വന്നു. വല്ലക്കുന്നിൽ വന്നപ്പോൾ വലിയൊരു കുന്നായിരുന്നു, അങ്ങനെ വല്ലക്കുന്ന് പേരിട്ടു. മൂന്നാമത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലം എത്താ- പേരിടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിറയെ മൂരി ആടുകൊണ്ട് നടക്കാൻ പറ്റില്ല, അതുമാതിരിയായിരുന്നു. അങ്ങനെ എല്ലാ ദുഃഖങ്ങളും സഹനങ്ങളും സഹിച്ച് ഇവിടെ ആനന്ദപുരത്തെത്തിയപ്പോൾ ആൾക്ക് ആൾക്കാർക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ആനന്ദപുരം എന്നുള്ള ദേശം ഉണ്ടായതാണ് ആളുടെ സങ്കല്പം. ഇതാണ് എൻ്റെ അനുഭവങ്ങൾ. ഇന്ന് കൂടുതലും ആനന്ദപുരത്തെ ആനന്ദമാക്കിയത് കനീസിയൂസച്ചൻ വഴിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ചിദാനന്ദരൂപ അവിദ്യാ വിരുദ്ധം വിവേകം തരൂ നീ. അജാന്ത നിതാന്ത സുചൈതന്യമേകോ അജാന്ത നിതാന്ത സുചൈതന്യമേകോ സുചൈതന്യമേകോ അരൂപ മഹാത്മാ.
ചിദാനന്ദരൂപ അവിദ്യ.
ഒന്നു ചേർന്നിരിക്കുവാനും കനീസച്ചന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കനീസച്ചനോട് ദൈവ പ്രാർത്ഥനാ സഹായം യാചിച്ചുകൊണ്ടും ആ വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറുവാൻ നമ്മൾക്കൊരു പ്രചോദനം ലഭിക്കുവാനും വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഇന്ന് ഈ ഒരു ജന്മഗൃഹത്തില് ദേവദാസനായ കനീസച്ചന്റെ ജന്മദിനത്തില് നമ്മൾ ഇന്നിവിടെ ഒന്നു ചേർന്നിരിക്കുക. പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറയണം. നമുക്ക് നല്ലൊരു മാതൃകയായിട്ട് വിശ്വാസ ജീവിതത്തില് എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഈശോയിലേക്ക് നടന്നടുക്കണം, എങ്ങനെ പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് അടുക്കണം എന്ന് നല്ലൊരു മാതൃക നമുക്ക് നൽകിയ ദൈവദാസനായ കനീസച്ചനാണ്. നമ്മോട് കൂടെ ആയിരുന്നു കൊണ്ട് ഈ ആനന്ദപുരം നാട്ടില് ഇവിടെ ചുറ്റുപാടുമുള്ള ഒത്തിരി പേരുടെ സഹായങ്ങളിലൂടെയും ഒത്തിരി പേരുടെ ജീവിത അനുഭവങ്ങളിലൂടെയൊക്കെ ദേവദാസനായ കനീസച്ചന്റെ ജീവിതത്തെയും ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഈ നാടിന്റെ ഒരു നന്മയാണ്. അതുകൊണ്ട് ഈ നാടും വീട്ടുകാരും നാട്ടുകാരും ബന്ധുമിത്രാദികളും പ്രിയപ്പെട്ടവരും കൂട്ടുകാരും ഇവരൊക്കെയും ഈ ദൈവദാസനായ കനീസച്ചന്റെ ജീവിതത്തെ ഒരു തരത്തില് ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഒരു ഭവനത്തില് നമ്മളൊന്ന് ചേരുമ്പോൾ ആ ദൈവം നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും, പ്രത്യേകിച്ച് കനീസച്ചനോട് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് നന്ദിയോട് കൂടെ ആയിരിക്കുവാനും കനീസച്ചനോട് കൂടെ പ്രത്യേകിച്ച് ഈശോയോട് കൂടെ ആയിരിക്കുവാനും നമ്മൾ പരിശ്രമിക്കുക. ഈ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഏറ്റവും പ്രത്യേകമായിട്ട് നമ്മൾ കനീസച്ചന്റെ ജീവിതത്തെ ഒന്ന് ധ്യാനിക്കുകയാണ്. വിശുദ്ധിയും വിജ്ഞാനവും സമജ്ഞമായി സമ്മേളിച്ച ആചാര്യ ശ്രേഷ്ഠനായിരുന്നു ദേവദാസനായ കനീസച്ചൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് മെയ് പന്ത്രണ്ടിന് തൃശ്ശൂർ ജില്ലയിലെ ആനന്ദപുരത്ത് തെക്കേക്കര പുതപ്പറമ്പിൽ ലോനപ്പന്റെയും ഭാര്യ മറിയത്തിന്റെയും മകനായിട്ട് കനീസച്ചൻ ജനിക്കുക. ദൈവേഷ്ടം അത് മുഴുവൻ അത് മാത്രം എന്നതായിരുന്നു മാതാപിതാക്കളുടെ ആദർശവും. ഈ ആദർശം ജീവിതദർശനമാക്കി തന്നെയായിരുന്നു കനീസച്ചൻ ജീവിച്ചതും. അതുതന്നെയായിരുന്നു കനീസച്ചന്റെ ജീവിതത്തിന്റെ ആപ്തവാക്യവും. പ്രാഥമിക വിദ്യാഭ്യാസത്തിനൊക്കെ ശേഷം സി എം ഐ സഭയിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ ഇരുപത്തിനാലാം തീയതി ആദ്യവ്രതം ചെയ്ത് കോട്ടയ്ക്കൽ അമ്പഴക്കാട് കൊവേന്തയിൽ സന്യാസ പരിശീലനത്തിന്റെ ആദ്യഘട്ടമൊക്കെ പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി പൗരോഹിത്യം സ്വീകരിച്ചു. പിന്നീടുള്ള ജീവിത വീഥിയിലെ ഒത്തിരിയേറെ പഠനങ്ങള്, അതുപോലെ തന്നെ ദൈവം നൽകിയ കഴിവുകൾ, പ്രത്യേകിച്ച് പഠന മേഖലയിലായിക്കോട്ടെ ആധ്യാത്മിക മേഖലയിലായിക്കോട്ടെ, അതിലൊക്കെ തന്റെ ജീവിതത്തിലൂടെ ദൈവം നൽകിയ അറിവ് ബുദ്ധിയൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ച് തനിക്ക് ചെയ്യാൻ സാധിക്കാവുന്ന പഠനങ്ങളിലൊക്കെ നല്ല വിജയം കൈവരിച്ച്, പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥ പഠനത്തിലെ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി എന്നുള്ളതാണ്. അപ്പൊ ദൈവം എന്തിനു വേണ്ടി തന്നെ ഒരുക്കിയോ ആ ജീവിത സാഹചര്യത്തിലെ ആ ജീവിതാവസ്ഥയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താണോ ആ വിശുദ്ധ ഗ്രന്ഥ പഠനം, അത് നല്ല രീതിയിൽ നടത്തുവാനും അത് പഠനം മാത്രമാകാതെ അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുമുള്ള ഒരു തന്റെ ജീവിതത്തിലെ ആ ഒരു തീക്ഷ്ണയും അച്ഛൻ കാണിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ന് നമ്മളിവിടെ ആയിരിക്കുമ്പോൾ ദൈവദാസനായ കനീസച്ചന്റെ ജീവിതത്തില് ദൈവം നൽകിയ ആ ദാനങ്ങളൊക്കെ നല്ല രീതിയിൽ കരസ്ഥമാക്കുമ്പോഴും അതിന് ഏറ്റവും അപ്പുറത്ത് വിജ്ഞാനത്തിലും വിനയത്തിലും വിശ്വസ്തതയിലും അദ്ദേഹം വളർന്നു എന്നുള്ളതാണ്. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു എന്നത് പോലെ എല്ലാവർക്കും, ഗുരുക്കന്മാർക്കായിക്കോട്ടെ, വൈദികർക്കായിക്കോട്ടെ, സഹോദരങ്ങൾക്കായിക്കോട്ടെ, എല്ലായിടത്തും ആ ഒരു വിശുദ്ധി, തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വിശുദ്ധി, അത് വിനയത്തില് വിശ്വസ്തതയില് അദ്ദേഹം എപ്പോഴും ഉൾക്കൊണ്ട് ജീവിച്ചു എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ദേവദാസനായ കനീസച്ചന്റെ ഈ ജീവിതം നമുക്ക് മുമ്പിൽ നമ്മൾ ഇന്ന് നമ്മൾ ഓർക്കുമ്പോൾ, ആ ജീവിതത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ് എങ്ങനെ ദൈവസന്നിധിയിൽ വിശുദ്ധിയുള്ള ജീവിതം നയിക്കാമെന്ന്. ഒത്തിരിയേറെ പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ ദേവദാസനായ കനീസച്ചൻ കൊണ്ട് നടന്നിരുന്നു. സന്യാസ പൗരോഹിത്യ ജീവിതമാണ്. സന്യാസ പൗരോഹിത്യ ജീവിതത്തിലെ സന്യാസത്തിന്റെ മൂല്യങ്ങൾ അത് ഏറ്റവും കൂടുതൽ ദൈവത്തോടൊപ്പം ആയിരിക്കുവാൻ, ദൈവത്തോടൊപ്പം ജീവിക്കുവാൻ, അത് തന്നെയായിരുന്നു വിശുദ്ധിയുടെ നല്ല നാളുകൾ. ദൈവത്തോടൊപ്പം ആയിരിക്കും. അതില് ദേവദാസനായ കനീസച്ചന് ഏറ്റവും നല്ല മാതൃകയായിരുന്നത് പരിശുദ്ധ അമ്മയാണ്. കനീസിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയോട് എത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവും ആ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിയും അമ്മയുടെ കാപ്പയുടെ സംരക്ഷണം ചേർത്ത് പിടിച്ചും ജീവിച്ച ജീവിതമാണ്. പ്രത്യേകിച്ച് നമ്മളിവിടെ ആയിരിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഈശോയുടെ മുമ്പിൽ നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. ദേവദാസനായ കനീസത്തിന്റെ മാധ്യസ്ഥവും നമുക്ക് തേടാം. പ്രത്യേകിച്ച് നമ്മുടെ പ്രാർത്ഥനകളിലെ ദേവദാസനായ കനീസത്തിനോട് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു വിശുദ്ധ ജീവിതത്തെ, അത് വിശുദ്ധിയുടെ ഒരു നാമകരണ നടപടികളുടെ അത് എത്രയും വേഗം പൂർത്തിയാകുവാനായിട്ട്, വിശുദ്ധനെന്ന് നാമകരണം ചെയ്യുവാനായിട്ട് ദൈവമേ അങ്ങ് അനുഗ്രഹിക്കണം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ചേർത്ത് വെച്ച് ഈശോയുടെ നാമം നമ്മുടെ ഹൃദയത്തിൽ കുറിച്ച് ദേവദാസനായ കനീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് വാവ യേശുനാഥ. ഈശോയുടെ നാമം മനസ്സിൽ കുറിച്ച് വെച്ച് ആ നാമത്തെ ഒത്തിരിയേറെ സ്നേഹിച്ചുകൊണ്ട് ആ ഈശോയെ എൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് ചേർത്ത് വിളിച്ച് ഒന്ന് നമുക്ക് ചേർന്ന് പാടാം വാവ യേശുനാഥ എന്ന ഗാനം.
വാവ യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയ തേടിടും സ്നേഹമേ നീ. വാവ യേശുനാഥ.
സ്നേഹനാഥനായ ഈശോ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം തന്നെയാണ് നമ്മൾക്ക് ഈശോയുടെ ജീവിതത്തിലൂടെ വെളിവാക്കപ്പെട്ട് കിട്ടിയത്. ഒത്തിരിയേറെ സ്നേഹമാണ് ഈശോയ്ക്ക് നമ്മളോട്. നമുക്കും ഈശോയോട് അത്രമേൽ സ്നേഹം അതുണ്ടാകണം എന്ന് തന്നെയാണ് ഈശോയും ആഗ്രഹിക്കുന്നത്. ആ സ്നേഹം വേണമെന്ന് ആഗ്രഹിച്ച് ഈശോയുടെ കൂടെ ഇരുന്നവരൊക്കെ വിശുദ്ധരായി. കനീസച്ചനും അതുമാത്രമായി അന്വേഷിച്ചു വന്നു. ഈശോയുടെ സ്നേഹം, ദൈവേഷ്ടം, അത് മാത്രം, അത് മുഴുവനായിട്ട് അത് ജീവിതത്തിലെ ഏറ്റവും പൂർണ്ണമായിട്ട് നിറവേറ്റപ്പെടുവാനായിട്ട് അതിയായിട്ട് ആഗ്രഹിച്ചു, പരിശ്രമിച്ചു. അത് തന്നെയാണ് ഈ വിശുദ്ധ ജീവിതത്തിന്റെ അന്തസത്ത. അതിയായിട്ട് ആഗ്രഹിക്കണം, ഈശോയുടെ കൂടെ ആയിരിക്കണം. ഉള്ളിൻ്റെ ഉള്ളിലെ വാവ യേശുനാഥ നമുക്കൊന്ന് ഈരടികൾ ചേർത്ത് വെച്ച് പാടാം. വാ യേശുനാഥ, വാ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാ യേശുനാഥ. ഹൃദയത്തിന്റെ ഉൾത്താരകളിൽ ഈരടികൾ നിറഞ്ഞു നിൽക്കട്ടെ. ഈശോയെ സ്നേഹപൂർവ്വം വിളിക്കുവാൻ, ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് സ്നേഹപൂർവ്വം വിളിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. വാ യേശുനാഥ, വാ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാ യേശുനാഥ.
അച്ഛൻ്റെ വീട്ടുകാർ അന്ന് നമ്മുടെ എല്ലാം പഴയ വീടുകളിലേതുപോലെ ഒരുമിച്ച് കൂടി പ്രാർത്ഥന ചൊല്ലിയിരുന്ന വീട്, അതാ മുറി, അതാണ് ഈ തെക്കേ അറ്റത്ത് കാണുന്ന നമ്മൾ തുറന്നിട്ടിരിക്കുന്ന മുറി. മറ്റു വീട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതും അവരുടെ നെല്ലും സാധനങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്നതുമായ അറകളുള്ള ആ മുറിയാണ് ഈ നടുവിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് വേറൊരു ചെറിയ മുറിയും ഏറ്റവും വടക്കേ അറ്റത്ത് അടുക്കളയും. അതെല്ലാം പഴയ പ്രകാരത്തിൽ തന്നെ ചാണകം മെഴുകിയ തറയോടുകൂടി നമ്മൾ ഇട്ടിരിക്കുകയാണ്. ആ ഒരു പൂർവ സ്മരണ, പൂർവികമായ അനുഭവം ഇവിടെ വരുന്ന എല്ലാവർക്കും ഉണ്ടാകുന്നതിന് വേണ്ടി. ഈ പ്രാർത്ഥനാ മുറിയുടെ പുറകിൽ ആണ് ഒരു ചായ്പ്. നമ്മുടെ പഴയ വീടുകളിൽ ചായ്പുണ്ട്, ചാച്ചെടുത്തത് ആണ് ചായ്പ്. ആ ചായ്പ് മുറിയിലാണ് അച്ഛൻ്റെ അമ്മ അന്ന് അച്ഛന് ജന്മം നൽകിയത്. ആ ചായ്പ് മുറി ഇപ്പോൾ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മളങ്ങനെ ഉപയോഗിക്കുന്നു.